തൃശൂർ ജില്ലയിലെ ആകെയുള്ള 13 നിയമസഭാ മണ്ഡലങ്ങളിൽ ചാലക്കുടി ഒഴികെ എല്ലാം എൽഡിഎഫിന്റെ അക്കൗണ്ടിലാണ്. ഇതിന്റെ പ്രതിഫലനം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയിലും പ്രകടം. 29 സീറ്റിൽ 24 സീറ്റും എൽഡിഎഫിന്, 5 സീറ്റു മാത്രമാണ് യുഡിഎഫ് പക്ഷത്തുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വിജയക്കൊടി പാറിച്ച് 6 നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്തിയ ബിജെപിക്ക് പക്ഷേ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ഒരിടത്തും കാര്യമായ സ്വാധീനം ഉണ്ടാക്കാനായിട്ടില്ല. ഇതുവരെ അക്കൗണ്ട് തുറന്നിട്ടുമില്ല. നിയമസഭാ മണ്ഡലങ്ങളുടെ പരിച്ഛേദമെന്ന നിലയ്ക്ക് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ദിശാസൂചിക. അതിനാൽ തന്നെ നഷ്ടപ്പെട്ട ആധിപത്യം തിരിച്ചുപിടിക്കാനും കുത്തക നിലനിർത്താനുമായി ഇരുമുന്നണികളും അരയും തലയും മുറുക്കി രംഗത്തുമുണ്ട്. ഗ്രാമീണ ജനതയുടെ രാഷ്ട്രീയ നിലപാടാണ് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക. കോർപ്പറേഷൻ, നഗരസഭാ പരിധിയിൽ വരുന്നവർക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് വോട്ടില്ല. നിലവിലെ DCC president Joseph ടാജറ്റാണ് ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസ് പൊട്ടിയതോടെ രൂക്ഷമായ ഗ്രൂപ്പ് പോര് ശമിപ്പിക്കാൻ നേതൃതലത്തിൽ ശുദ്ധികലശം നടത്തിയ കെപിസിസി നേതൃത്വം ടാജറ്റിനെ ഡിസിസി അധ്യക്ഷനാക്കുകയായിരുന്നു. ഇതോടെ ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നിരയിൽ പ്രതിഷേധവും വിമർശനവും ഏകോപിപ്പിക്കാൻ ആളില്ലാതെയായി. സിപിഎം നേതാവ് വി.എസ്. പ്രിൻസ് അധ്യക്ഷനായ ഭരണസമിതിക്കെതിരെ ഫണ്ട് വിവാദമടക്കമുയർന്നെങ്കിലും പേരിന് പോലുമൊരു സമരം ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ അരങ്ങേറിയിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. തൃശൂർ കോർപ്പറേഷനിലെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഒട്ടുമിക്ക കൗൺസിൽ യോഗങ്ങളും വാക്തർക്കത്തിലും സംഘർഷത്തിലുമാണ് അവസാനിക്കാറ് പതിവെങ്കിലും ജില്ലാ പഞ്ചായത്ത് യോഗം ശാന്തവും ഏകപക്ഷീയവുമായി തന്നെയാണ് തുടർന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് അങ്കത്തട്ടൊരുങ്ങുമ്പോഴും ജില്ലാ പഞ്ചായത്തിൽ ഇതേ ഭാവം തന്നെ പ്രകടം. സീറ്റുകളുടെ എണ്ണം കൂട്ടിപ്പിടിച്ചു നിൽക്കാനുള്ള തന്ത്രങ്ങളാണ് പ്രതിപക്ഷം മെനയുന്നത്. അധ്യക്ഷ പദവിയിലേക്ക് നോട്ടമിട്ട പുരുഷ കേസരികൾക്ക് പക്ഷേ ഇത്തവണ ആവേശമില്ല. ഊഴവ്യവസ്ഥയിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം ഇത്തവണ വനിതാ സംവരണമാണ്. മതിലകം, ചാവക്കാട്, മാള, ഇരിങ്ങാലക്കുട, പുഴയ്ക്കൽ, അന്തിക്കാട്, ചേർപ്പ്, പഴയന്നൂർ, വടക്കാഞ്ചേരി, ഒല്ലൂക്കര, വെള്ളാങ്ങല്ലൂർ, കൊടകര, തളിക്കുളം, ചൊന്നൂർ, മുല്ലശ്ശേരി എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകൾ ചേർന്നതാണ് തൃശൂർ ജില്ലാ പഞ്ചായത്ത്. ആകെയുള്ള 16 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 14 ഇടങ്ങളിലും ഭരണം എൽഡിഎഫിന് തന്നെ. 2 ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഭരണം മാത്രമാണ് യുഡിഎഫിനുള്ളത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന 86 ഗ്രാമപഞ്ചായത്തുകളിൽ 64 ഇടങ്ങളിലും എൽഡിഎഫിനാണ് ഭരണം. 21 പഞ്ചായത്തുകളിലാണ് യുഡിഎഫ് ഭരണമുള്ളത്. ഒരു ഗ്രാമപഞ്ചായത്ത് ബിജെപിയും ഭരിക്കുന്നു. ബാലികേറാമലയായ തൃശൂർ ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കാനുള്ള കിണഞ്ഞ ശ്രമത്തിലാണ് ബിജെപി നേതൃത്വം. കോർപ്പറേഷനൊപ്പം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നതിലും ബിജെപി അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. സിപിഎമ്മിന്റെ അപ്രമാദിത്വത്തിന് തടയിടാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ് നേതൃത്വവും. എന്നാൽ ഇത്തവണയും മൃഗീയ ഭൂരിപക്ഷത്തോടെ തന്നെ അധികാര തുടർച്ച നേടുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ സിപിഎമ്മും അടർക്കളത്തിൽ സജീവം. News desk, Kerala Pranamam.